റമദാനൊക്കെ ആയിട്ട് നല്ലൊരു മുസംബി സർബത്ത് ഉണ്ടാക്കിയെടുത്താലോ? രണ്ട് രീതിയിൽ നമുക്ക് മുസംബി വെച്ച് സർബത്ത് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ രണ്ട് രീതിയിലുള്ളത് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. എന്തായാലും ഉണ്ടാക്കി നോക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിലാണെങ്കിൽ നല്ല രുചിയാണ്. ഇതിലും കൂടുതൽ ടേസ്റ്റാണ് മറ്റേ രീതിയിൽ കേട്ടോ, വൈറ്റ് കളറിൽ ഇതുപോലെ കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ക്യാരറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ഇതുപോലെ ചീമ്പി എടുക്കാം കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് കസ്കസ് ഒരു 5 മിനിറ്റ് നേരം മതി നമുക്ക് കസ്കസ് ഒന്ന് കുതിർന്നിട്ടാനായിട്ട്. അപ്പോൾ ഈ ഒരു കസ്കസ് വെള്ളത്തിലിട്ട് കുതിർത്തി അത് മാറ്റി വയ്ക്കാവേ. ഇനി മുസംബി അരിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നിങ്ങളത് ഈ ഒരു സൈഡ് ഉണ്ടല്ലേ, ഇങ്ങനെ വകഞ്ഞ് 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 നമ്മളതിങ്ങനെ കീറി കീറി എടുക്കുകയാണെങ്കിൽ എല്ലാ വകച്ചിലിൻ്റെയും ആ ഒരു അല്ലി നമ്മളിങ്ങനെ പൊളിക്കത്തില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇതുപോലെ എല്ലാത്തിൽ കൂടെ ഇങ്ങനെ കുരു ഉണ്ടാവും. ആ കുരു എല്ലാം തന്നെ നമ്മൾ നീക്കി കളയുവാണെങ്കിൽ തന്നെ ഇതിട്ട് അടിക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ കയ്പ്പ് വീഴത്തില്ല കേട്ടോ. ഇനി നമ്മളിതിങ്ങനെ എല്ലാം കുരു കളഞ്ഞിട്ടിട്ട് നമുക്കൊരു കുഞ്ഞ് ഏലക്കയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വെള്ളം കൂടി ചേർത്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കാം. പിന്നെ കസ്കസ് കുതിർത്തതും ഐസ് ക്യൂബ്സും ഇതുപോലെ ഇട്ടെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലും കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു സ്പൂൺ 1.5 സ്പൂണോളം മിൽക്ക് മെയ്ഡ് നമ്മൾ ആ ജ്യൂസ് അടിച്ച് വെച്ചേക്കുന്ന അതിലേക്ക് അരിച്ചതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് ഇതുപോലെ അടിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ടാങ്ക് കലക്കി എടുക്കത്തില്ല, അതിൻ്റെ ടേസ്റ്റാണ്. ഇനി മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ അര ഗ്ലാസ് പാലും 2 ഏലക്കയും കൂടെ കൂടി പൊടിച്ചിട്ടിട്ട് അടിച്ചെടുത്തോ, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് അഭിപ്രായം കൂടി പറയാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.